ഒരു അഭിവാഹിതരായ രാമൻകുട്ടി തന്റെ മക്കളെ സ്നേഹിക്കുന്നതിലേറെ മരങ്ങളെ സ്നേഹിച്ചു പെട്ടെന്നാണ് രാമൻകുട്ടി ആ കാഴ്ച കണ്ടത് വഴിയിൽ ഒരു ജാതി മരം വീട് കിടക്കുന്നു രാമൻകുട്ടി ഒട്ടും അമാനിച്ചില്ല ആ മരം പൊക്കാൻ ശ്രമിച്ചു നടക്കുന്നില്ല പിന്നെയും പിന്നെയും പൊക്കാൻ ശ്രമിച്ചു ില്ല രാമൻകുട്ടി വഴിയെ പോയവരെ എല്ലാവരെയും സഹായത്തിന് വിളിച്ചു ആരും അവസാനം കുടുംബശ്രീ യൂണിറ്റിൽ തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളെ സഹായത്തിന് വിളിച്ചു അവരുടെ സ്ഥിരം പണി തുടങ്ങി അത് മരത്തെ ഒറ്റയ്ക്ക് പിടിച്ചു പോക്കിതമെന്ന് പറയട്ടെ ഇത് കണ്ട തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ രാമൻകുട്ടിയോട് നോക്കുകൂലി ആവശ്യപ്പെട്ടു രാമൻ രാമൻകുട്ടിയുടെ കോംകറ്റ് വരെ കീറിയിട്ടാണ് ആ പെണ്ണുങ്ങൾ പോയത് രാമൻകുട്ടി പിന്നീട് ഒന്നും ആലോചിച്ചില്ല മരത്തിന് ഫാക്ടംബോസ് ഇരുപത് ഇരുപത് സെപ്റ്റംബർ പതിനാല് നൽകി മരം തഴച്ചു വളർന്നു ഇത് കണ്ട് രാമൻകുട്ടിക്ക് സന്തോഷം തന്നു സന്തോഷം വന്നാലും ദുഃഖം വന്നാലും രാമൻകുട്ടിക്ക് മരത്തിനു ചുറ്റും ഡാൻസ് കളിക്കുക എന്നുള്ളത് രാമൻകുട്ടിയുടെ മാസ്റ്റർ ഫീസ് ആയിരുന്നു ആ മാസ്റ്റർ ഫീസ് രാമൻകുട്ടി ഇവിടെയും എടുക്കും രാമൻകുട്ടി ദൈവത്തോടായി പ്രാർത്ഥിച്ചു നിങ്ങൾ എനിക്ക് ആയുസും ആരോഗ്യവും തരും ഞാൻ സംരക്ഷിച്ചു കൊള്ളാം കാരണം മരം ഒരു വരമാണ് അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു ആ മാറിൽ നിന്നും വീണ തേങ്ങ രാമൻകുട്ടി മോങ്ങാതെ നിന്നു അപ്പോഴാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ച കണ്ടത് രാഘവൻ വരുന്നു ഹോബിയാക്കിയ അതിലുപരി രാഘവൻ മരകളുടെ ശത്രുവൻ മരങ്ങൾ മുറിച്ച് ഫർണിച്ചർ പണിയുന്നത് അവനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണം അവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞു സംസാരം മൂത്ത് അത് പിന്നെ അടിയിൽ കലാശ ഒടുവിൽ രാമൻകുട്ടി രാഘവനോടായി അലറി മനസ്സലിഞ്ഞ രാഘവൻ രാമൻകുട്ടിയെ അരികിൽ വിളിച്ചു കൈവാക്കിന് കിട്ടിയ രാമൻകുട്ടിയെ രാഘവൻ ഒട്ടി ഒട്ടിയാക്കി മരത്തിലൊട്ടി പണി കഴിഞ്ഞ രാഘവൻ സംതൃപ്തിയോടെ മടങ്ങി തന്നെ കിട്ടിയാലും രാമൻകുട്ടി മരത്തെ കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു കാരണം മരം ഒരു വരമാണ് കെട്ടിപ്പിടിക്കൽ ഏറ്റുവാങ്ങിയ മരം നാണം കൊണ്ട് ചില്ലകൾ താഴ്ത്തി മരത്തെ െ രക്ഷിച്ചീണത്തിൽ രാമൻകുട്ടി മരച്ചുവട്ടിലിരുന്ന് ഉറങ്ങിപ്പോയി പെട്ടെന്നാണ് അത് സംഭവിച്ചത് പ്രകൃതി അതിന്റെ തനിക്കുണം കാണിച്ചു തുടങ്ങി മഴയും കാറ്റും ഇടിയും വന്നു അതോടൊപ്പം പോളും വന്നു കോളെടുത്ത് രാമൻകുട്ടി പറഞ്ഞു കോൾക്കട്ടായി രാമൻകുട്ടി ദൈവത്തോടായി പറഞ്ഞു കാറ്റും അതൊന്നും ചെടികൊണ്ടില്ല രാമൻകുട്ടിയുടെ മരം രാമൻകുട്ടി ദൈവത്തോടായി വീണ്ടും പറഞ്ഞു മരം ഒരു വരമാണ് ഒന്നും വരം കിട്ടിയതുപോലെ രാമൻകുട്ടി തന്റെ ചൂണ്ടുവിരൽ കൊണ്ട് മരത്തെ താങ്ങി നിർത്തി ചൂണ്ടുവിരൽ വളഞ്ഞ് ചൂണ്ട പോലെയായി ഇനി മീൻ പിടിക്കാൻ കൊള്ളാ അവസാനം സംഭവിക്കേണ്ടത് സംഭവിച്ചു രാമൻകുട്ടി അടിയിലും മരം മുകളിലും അന്ധിശ്വാസം വലിക്കുന്നതിനു മുമ്പ് രാമൻകുട്ടി ദൈവത്തോടായി ഇങ്ങനെ പറഞ്ഞു